ഓക്കേടാ, ഞാനൊന്ന് നോക്കട്ടെ. ചേച്ചി, എൻ്റെ ഫ്രണ്ടാണ് ഇപ്പോൾ വിളിച്ചത്. അപ്പോൾ അവളുടെ കല്യാണമാണ്. സോ വെഡ്ഡിങ് റിങ്സ് ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനിലാണ്. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ?
അതിനെന്താ മോളെ, പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇഷ്ടം പോലെ വെഡ്ഡിങ് റിംഗ് കളക്ഷൻ ഉണ്ടല്ലോ.
അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് മാത്രമല്ല, ഓൾമോസ്റ്റ് വെഡിങ് ടൈം എല്ലാവർക്കും ഉണ്ടാകുന്ന കൺഫ്യൂഷനാണിത്. അതിനുള്ള സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സോ ഇന്ന് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ സിന്ധു ചേച്ചിയുണ്ട് അല്ലേ ചേച്ചി? അപ്പോൾ നമുക്ക് കുറേ കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്, അതൊക്കെ ഇന്ന് തീർക്കാം.
ആയിക്കോട്ടെ.
യെസ്. അപ്പോൾ ഫസ്റ്റ് വൺ ഫസ്റ്റ് ഒരു റിങ് വരുന്നുണ്ട്. കുറേ ലെറ്റേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ളൊരു റിംഗ് ആണ്. എന്താ ചേച്ചി ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് മോൾഡിങ്ങിൽ വരുന്നതാണ്. ഇത് ലെറ്റർ ടൈപ്പിലാണ് വരുന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, മോൾഡിങ്ങിൽ വരുന്നതാണ്. കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അവർക്ക് ചിലപ്പോൾ ഫിനിഷിങ് വർക്കല്ലാണ് അല്ലേ, അവർക്ക് ചിലപ്പോൾ ഇഷ്ടമായിട്ടുള്ള സാധ്യതയുണ്ടാവും.
ഫിനിഷിംഗ് വർക്ക് ഉണ്ട്, നല്ല ഫിനിഷിംഗ് വർക്ക്.
അപ്പോൾ നീ കാണുന്നുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു ടൈപ്പ് ഇത് കുറച്ചുകൂടെ രണ്ട് പേരുടെയും പേര് വെച്ചിട്ടുള്ളതാന്ന് തോന്നുന്നു അല്ലേ?
വധുവിൻ്റെയും വരൻ്റെയും പേര് ഇതിനകത്ത് എഴുതാൻ പറ്റും നന്നായിട്ട്.
ഓക്കെ, ഒരു മാറ്റ് ഫിനിഷിങ്ങിലൊക്കെ വരുന്നതാണ്
ആ, കൂടുതലും മുസ്ലിംസാണ് കൂടുതലും ഇത് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് പേരുടെയും പേരൊക്കെ വെക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് ചൂസ് ചെയ്യാം.
ഇത് ജെൻസിൻ്റെയാണ് കൂടുതലും.
അത്
മോൾ മോൾഡിങ് ടൈപ്പിൽ വരുന്നതാണ്.
ജെൻസിൻ്റെ ആണല്ലേ?
നല്ല ഫിനിഷിംഗ് വർക്കാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ പുരുഷന്മാർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ചൂസ് ചെയ്യാവുന്നതാണ്. മോൾഡിങ് വർക്കൊക്കെ വരുന്നതാണല്ലേ? ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് പേരൊക്കെ ലെറ്റേഴ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ ഇതാ ഈ ഒരു ടൈപ്പ് കുറച്ചുകൂടി റൗണ്ടിൽ വരുന്നത് അല്ലേ ചേച്ചി?
കുറച്ച് റൗണ്ടിൽ വരുന്നതാണ്.
ഓക്കെ, ഇതിൻ്റെ എന്തൊക്കെയാ?
ഇത് കുറച്ച് കട്ടി ഒഴുക്കെന്ന് പറയും നമ്മൾ ഈ മോഡൽ.
ഓക്കെ, കുറച്ചുകൂടി കട്ടിയായിട്ടുള്ളത്, തിക്കായിട്ടുള്ളതാണ്.
ആ, കട്ടിയായിട്ട് തിക്കായിട്ട്.
ആ, പക്ഷേ കുറച്ചുകൂടി നല്ല റൗണ്ടായിട്ട് കാണാൻ ഭംഗിയുണ്ട്.
ആ, ലെറ്റേഴ്സൊക്കെ മഷിയിലും എഴുതാം, അല്ലാതെ നമുക്ക് ഗോൾഡിലും എഴുതാൻ പറ്റും.
ലെറ്റേഴ്സൊക്കെ എഴുതിയിട്ടുള്ളതാണ്. ഓക്കെ ഓക്കെ,
നന്നായിട്ട് കുറച്ച് നന്നായിട്ട് എല്ലാവരും വെഡ്ഡിങ്ങിനൊക്കെ കുറച്ചിപ്പം ഉപയോഗിക്കുന്നതാണത് ഇഷ്ടം.
വെഡ്ഡിങ്ങിന് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ടൈപ്പാണ്. സത്യം പറഞ്ഞാൽ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് പടിഞ്ഞാറ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. അപ്പോൾ ചേച്ചി എൻ്റെ ഒരു വൈബൊക്കെ മനസ്സിലാക്കിയിട്ട് എൻ്റെ പോലെ തന്നെ ആയിരിക്കും എൻ്റെ ഫ്രണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ചേച്ചി ഇത് എനിക്ക് കൊണ്ട് തന്നത്.
അതെ,
അപ്പോൾ ആ കളക്ഷൻസ് നമുക്ക് ഒന്നുകൂടെ നോക്കാം.
ഇതൊക്കെ കുറച്ച് പഴയ മോഡലാണ്.
കുറച്ചുകൂടി പഴയതായിട്ട് വരുന്നതാണല്ലേ? ഓക്കെ, അപ്പോൾ അച്ഛൻ്റെ കയ്യിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ടൈപ്പൊക്കെ.
ഇത് കുറച്ച് നല്ല മോഡലാണ്, ഇപ്പോഴത്തെ പുതിയ മോഡലാണത്.
ഓക്കെ, കുറച്ചുകൂടെ trending ആയിട്ട് വരുന്നതാണ്.
trending ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ പേരെഴുതാം, നമുക്ക് ഡേറ്റ് എഴുതാൻ പറ്റും. ആ ടൈപ്പ് മോഡലാണ്.
ഓ ഓക്കെ ഓക്കെ, അപ്പോൾ ഈ ഒരു റിങ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു സേവ് the date പോലെ എല്ലാം കയ്യിൽ തന്നെ ഉണ്ടാവുമായിട്ട്.
ആ, കയ്യിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നിനക്ക് വേണേ ഇത് നോക്കാം.
പിന്നെ അഥവാ വേറെ എന്തെങ്കിലും മോഡൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ അയച്ച് തരികയാണെങ്കിൽ നമ്മളത് എത്തിച്ചു തരുന്നതായിരിക്കും ആ മോഡൽ.
ഓക്കെ, ആ ഓക്കെ, അപ്പോൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും
ഓക്കെ, അപ്പോൾ ഏതാണ് നമുക്ക് ഇഷ്ടം എന്ന് തോന്നിയാൽ അങ്ങനെ ഒരു ഫോട്ടോ നമ്മൾ എവിടെ നിന്നും കണ്ടാൽ തീർച്ചയായും പടിഞ്ഞാറ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് അയച്ചാൽ അവർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
തീർച്ചയായും ചെയ്തു തരും.
ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് വെഡിങ് റിങ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. സത്യം പറഞ്ഞാൽ വെഡിങ് എന്ന് പറയുന്നത്, കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഭയങ്കരമായിട്ട് മറക്കാനാവാത്ത ഒരു മുഹൂർത്തമാണ്. അതിന് ഏറ്റവും സ്പെഷ്യലായിട്ട് ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് മാത്രം ഉപയോഗിക്കണം, നമുക്ക് ഐക്കോണിക് ആയിട്ടുള്ള എന്നുള്ള രീതിയിൽ നമ്മുടെ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും ഓരോരുത്തരുടെയും ആഗ്രഹം. അതിനനുസരിച്ചുള്ള കസ്റ്റമൈസ് ചെയ്ത് ഒരുപാട് വെഡിങ് റിങ്സ് ഇവിടെ അവൈലബിൾ ആണ്.
ഏത്
ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ അവൾക്കൊന്ന് വാട്സാപ്പിൽ അയച്ചു കൊടുക്കട്ടെ, എന്നിട്ട് ഒരു ദിവസം അവളെയും കൂടി വരാം.
അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇത് മാത്രമല്ല ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ വെഡിങ് ഒക്കെ ആയെങ്കിൽ നേരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വന്നു. മാത്രമല്ല നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം എവിടെയൊക്കെയാണെന്ന് അറിയാലോ, പാടിയോട്ടുചാൽ, അതുപോലെ തന്നെ ചെറുപുഴ, ആലക്കോട്. ആൻഡ് എക്സ്ക്ലൂസീവ് ഷോറൂം വരുന്നത് ചെറുപുഴ ആൻഡ് പരപ്പ. ഒപ്പം ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ വരുന്നത് തൃശ്ശൂരുമാണ്. സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.